P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരു mock test ചെയ്ത് നോക്കാൻ പോകുന്നത് കേട്ടോ. L D C, L G എസിന്, എച്ച് എസ് എ തുടങ്ങിയവർക്ക് പ- ഏഹ് പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നമുക്കൊരു mock test ചെയ്തു നോക്കാം. മുൻവർഷ ചോദ്യങ്ങളാണ് ഇതിനകത്ത് നമ്മൾ തിരഞ്ഞെടുത്തേക്കുന്നത്. ഹിമാലയൻ നദികൾ, അതായത് നമുക്കറിയാം നദികളെ ഹിമാലയൻ നദികളെന്നും ഉപദ്വീപീയ നദികളെന്നും രണ്ടായി തരംതിരിക്കുന്നുണ്ടല്ലേ. അതിൽ ഹിമാലയൻ നദികളിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ചോദ്യം, ഒരു നദിയിലേക്ക് വെള്ളമെത്തുന്ന നിശ്ചിത പ്രദേശം അറിയപ്പെടുന്നത്. ഒരു നദിയിലേക്ക് വെള്ളമെത്തുന്ന നിശ്ചിത പ്രദേശം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഏത് പേരിലാണ്? വിഷ് വൃഷ്ടിപ്രദേശം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതാണ് വൃഷ്ടിപ്രദേശം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഹിമാലയ നദികളിൽ ഉൾപ്പെടുന്നത് ഏതെല്ലാം? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഹിമാലയൻ നദികൾ ഉൾപ്പെടുന്നത് ഏതൊക്കെയാണ്? ഹിമാലയൻ നദി എന്ന് പറയുന്നതിനകത്ത് സിന്ധു, ബ്രഹ്മപുത്ര, ഗംഗ എന്നിവരാണ് ഹിമാലയ നദി അല്ലേ. അപ്പോൾ ഒന്ന് രണ്ട് മൂന്നാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഓപ്ഷൻ ഡി ആണ് കേട്ടോ. അടുത്ത ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന നദികളിൽ അറബിക്കടലിൽ പതിക്കുന്നവ ഏതൊക്കെ? ചുവടെ തന്നിരിക്കുന്ന നദികളിൽ അറബിക്കടലിൽ പതിക്കുന്നവ ഏതൊക്കെയാണെന്ന് ചോദിച്ചേക്കുന്നത്. ഏതൊക്കെയാണ് അറബിക്കടലിൽ പതിക്കുന്നത്? ഓപ്ഷൻ ബി ഒന്ന്, അതുപോലെ തന്നെ മൂന്ന്, മറ്റൊന്നേതാണ് പെരിയാർ അല്ലേ. സിന്ധു, നർമ്മദ, പെരിയാറാണ് അറബിക്കടലിൽ പതിക്കുന്ന നദി എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെ നമുക്കിതിനൊന്ന് ഓർത്തിരിക്കാമെന്നറിയാം. നമുക്കറിയാം നദികളെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു, ഹിമാലയം നദികളെന്നും ഉപദ്വീപീയ നദികളെന്നും. അതിൽ കുറച്ച് നദികൾ അറബിക്കടലിലും മറ്റുവ എവിടെയാണ് പതിക്കുന്നത്? ബംഗാൾ ഉൾക്കടലിലുമാണ് പതിക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ തിരിച്ചറിയാം അറബിക്കടലിൽ പതിക്കുന്ന നദി ഏത്, അല്ലെങ്കിൽ ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്ന നദി ഏത്? അതിനുവേണ്ടി ചെറിയൊരു കോഡ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതായത് സിന്ധു കല്യാണം കഴിച്ചിരിക്കുന്നത് അറബിയാണ്. ഓക്കെ, സിന്ധു കല്യാണം കഴിച്ചിരിക്കുന്നത് അറബിയാണ്. ഉം. സിന്ധുവിന് നർമ്മത്തിൽ സംസാരിക്കാൻ അറിയാം, താത്തിക്കെട്ടി സംസാരിക്കാനും അറിയാം. അപ്പോൾ എന്താണ് സിന്ധു എന്ന് പറയുന്ന ന- സിന്ധു കല്യാണം കഴിച്ചിരിക്കുന്ന ആരെയാണ്? അറബിയാണ്. സിന്ധുവിന് നർമ്മത്തിൽ സംസാരിക്കുക, നർമ്മത്തിൽ സംസാരിക്കുക എന്ന് വെച്ചാൽ എന്താണ്? രസകരമായി സംസാരിക്കുക, താത്തിക്കെട്ടി സംസാരിക്കുക, അതായത് ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുക. അപ്പോൾ രസ നല്ല നർമ്മത്തിൽ സംസാരിക്കാനും താത്തിക്കെട്ടി സംസാരിക്കാനൊക്കെ ആർക്കറിയാം? സിന്ധുവിനറിയാം. സിന്ധു ആരെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്? അറബിയാണ്. അപ്പോൾ ഇങ്ങനെ കണക്ട് ചെയ്യുക, സിന്ധു നർമ്മദ സംസാരിക്കുക, നർമ്മദ. താപ്തി കെട്ടി സംസാരിക്കുക, താപ്തി. സിന്ധു കല്യാണം കഴിച്ചിരിക്കുന്ന ആരെയാണ്? അറബിയാണ്. അപ്പോൾ സിന്ധു, നർമ്മദ, താപ്തി ഈ നദികൾ പതിക്കുന്നത് എവിടെയാണ്? ഈ മൂന്ന് നദികളും പതിക്കുന്നത് അറബിക്കടലിലാണ്. ബാക്കി എല്ലാ ഹിമാലയ ഉപദ്വീപീയ, അത് കേരളത്തിൽ ഒഴുകുന്ന നദിയല്ല കേട്ടോ, അല്ലാത്ത ബാക്കി എല്ലാ നദികളും എവിടെയാണ് പതിക്കുന്നത്? ബംഗാൾ ഉൾക്കടലിലാണ് പതിക്കുന്നത്. അപ്പോൾ ആ കോഡ് വെച്ച് നിങ്ങൾ കണക്ട് ചെയ്ത് നിങ്ങൾക്ക് അത് ഓർത്തിരിക്കാനായിട്ട് പറ്റും. ഇനി അറബിക്കടൽ നദിവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി. അറബിക്കടൽ നദിവ്യൂഹ നദിവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി ഏതാണ്? നമ്മൾ ആ കോഡ് വെച്ച് കണക്ട് ചെയ്ത് വരുമ്പോൾ ഏതാണ്? മഹാനദിയാണ് അല്ലേ? മഹാനദിയാണ്. അറബിക്കടൽ നദിവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി, അറബിക്കടൽ നദിവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി ഏതാണ്? അതും എന്ത് തന്നെയാണ്? ഗംഗ തന്നെയാണ് അല്ലേ? അപ്പോൾ അടുത്ത ചോദ്യം, പടിഞ്ഞാറോട്ടൊഴുകുന്ന ഇന്ത്യൻ നദികൾ അറബിക്കടലിൽ പതിക്കുന്നു. സൂചന. ആ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഇന്ത്യൻ നദികൾ അറബിക്കടലിൽ പതിക്കുന്നു. മഹാനദി, താപ്തി, പെരിയാർ, ലൂണി. മേൽ സൂചനകളിൽ നദികളിൽ നിന്ന് അറബിക്കടലിൽ പതിക്കുന്നത് കണ്ടെത്താം. മേൽ സൂചനയിൽ നിന്ന് നദികളിൽ നിന്ന് അറബിക്കടലിൽ പതിക്കുന്നവ കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. ഏതൊക്കെയാണത്? രണ്ടും മൂന്നുമാണല്ലേ? പെരിയാറും അതുപോലെ തന്നെ താപ്തിയുമാണ്. അപ്പോൾ കണക്ട് ചെയ്ത് നിങ്ങൾക്കത് ഓർത്തിരിക്കുക കേട്ടോ. ഇനി ബംഗാൾ ഉൾക്കടൽ നദിവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി. ബംഗാൾ ഉൾക്കടൽ നദിവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി ഏതാണ് ഇതിനകത്ത്? നമ്മൾ പറഞ്ഞിരുന്നു ബംഗാൾ നദിവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി ഏതാ? നർമ്മദ. നർമ്മദ എന്ന് പറഞ്ഞാൽ നർമ്മദ സംസാരിക്കാൻ അറിയാം, താത്തിക്കെട്ടി സംസാരിക്കാൻ സിന്ധു കല്യാണം കഴിച്ചിരിക്കുന്ന അറബിയാണ്. അപ്പോൾ ഇതിനകത്ത് പെടാത്തത് ഏതാണ്? നർമ്മദയാണ്. അപ്പോൾ ഇതിൽ ഉത്തരം ഏതായിട്ട് വരും? നർമ്മദയായിട്ട് തന്നെ വരും. ഇനി സിന്ധു നദി പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം ഏതാണ്? ചില്ലാറാണ്. ഏതാണ്? ചില്ലാർ. ടെൻത്ത് പ്രിലിം സ്റ്റേജ് ടൂവിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നേ. ഇനി ജഹാംഗീറിന്റെയും നൂർജഹാന്റെയും ശവകുടീരങ്ങൾ സ്ഥിതി ചെയ്യുന്ന നദീതീരം ഏതാണ്? രവിയാണല്ലേ. ജഹാംഗീറിന്റെയും നൂർജഹാന്റെയും ശവകുടീരങ്ങൾ സ്ഥിതി ചെയ്യുന്ന നദീതീരം ഏതാണ്? അത് രവിയാണ്. താഴെ പറയുന്നവയിൽ ഏത് നദിയാണ് സിയാച്ചിൻ ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്നത്? ഏതാണ് സിയാച്ചിൻ ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്നത്? നുംബ്രയാണ്. ഏതാണ്? നുംബ്രയാണ് കേട്ടോ. ഇനി ഇന്ത്യയുടെ ദേശീയ നദി ഏത്? എല്ലാവർക്കും അറിയാവുന്ന ചോദ്യമാണല്ലോ. ഇന്ത്യയുടെ ദേശീയ നദിയാണ് ഏത്? ഗംഗ എന്ന് പറയുന്നത്. ടെൻത്ത് ലെവൽ പ്രിലിം സ്റ്റേജിൽ ഫൈവിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അടുത്ത ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഗംഗ നദി വ്യവസ്ഥയിൽ ഉൾപ്പെടാത്തത് ഏത്? ഇതിൽ കൊടുത്തിരിക്കുന്നവയിൽ ഗംഗാ നദി വ്യവസ്ഥയിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ബൈതർണിയാണല്ലേ. ഓപ്ഷൻ ബി ബൈതർണിയാണ് റൈറ്റ് ആൻസർ. ഇനി ഗാന്ധി സാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന നദി ഏതെല്ലാം സംസ്ഥാനങ്ങളിലൂടെയാണ് ഒഴുകുന്നത്? ഏതെല്ലാം സംസ്ഥാനങ്ങൾ ഒഴുകുന്നു? Option A Madhya Pradesh, Uttar Pradesh, Rajasthan. ഏതാണ്? മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ. ഇനി ഗംഗാ ശുദ്ധീകരണ പദ്ധതിയുടെ പേരെന്ത്? ഏതാണ്? നമാമി ഗംഗ. ഏതാണ് ഗംഗാ ശുദ്ധീകരണ പദ്ധതിയുടെ പേര്? നമാമി ഗംഗ എന്നതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വേഗത ഒഴുകുന്ന നദിയായ ടീസ്റ്റ ഏതെല്ലാം സംസ്ഥാനങ്ങളിലൂടെയാണ് ഒഴുകുന്നത്? ഏതെല്ലാം സംസ്ഥാനങ്ങളിലൂടെയാണ് ഒഴുകുന്നത്? സിക്കിം, പശ്ചിമ ബംഗാളിലൂടെയാണ് ടീസ്റ്റ ഒഴുകുന്നത്. എന്നാൽ ടീസ്റ്റയുടെ പ്രത്യേകത, ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറി ഒഴുകുന്ന നദിയാണ് ഏത്? ടീസ്റ്റ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഹിമാലയ നദികളിലെ ആവർത്തിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ, നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും.